ഞാൻ ഒരിക്കലും ഒരു ഫ്ലോന്റെ കൂടെ പോകാൻ താല്പര്യപ്പെടുന്ന ആളല്ല. എനിക്ക് ഈ ലോകത്തിൽ എന്തെങ്കിലും വെറൈറ്റി കൊണ്ടുവരണം, ലോകത്തിന് ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ആളായി മാറണം, പെൺകുട്ടികൾക്ക് തന്നെ ഒരു റോൾ മോഡൽ ആവണം എന്നുള്ളതാണ് ആഗ്രഹം. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ പെൺകുട്ടികൾ നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്, എംപവേർഡ് ആണ്, എല്ലാ കാര്യങ്ങൾക്കും കോൺഫിഡൻ്റ് ആയിട്ട് മുന്നോട്ട് വരുന്നുണ്ട്. അപ്പം അവരൊക്കെ ഒന്നുകൂടി ക്ലിയർ ചെയ്ത് മുന്നോട്ട് കൊണ്ടുവന്നാൽ ഈ ലോകത്തിലെ പെൺകുട്ടികൾ തന്നെ നല്ലൊരു ലെവലിലേക്ക് എത്തുന്നത് എനിക്ക് നല്ല ശതമാനത്തിൽ ഉറപ്പുണ്ട്. കാരണം കേരളത്തിലെ പെൺകുട്ടികളെ വളർത്തിക്കൊണ്ടുവരിക എന്നുള്ളതാണ് എൻ്റെ മനസ്സിലൊരു ആഗ്രഹം എന്ന് പറയുന്നത്. ഒരു 18 വയസ്സ് കഴിഞ്ഞ ഉടനെ തന്നെ എനിക്ക് കേരളത്തിലെ ഗേൾസിനെ മാറ്റിയെടുക്കണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. അത് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല, എൻ്റെ പാരൻസിൻ്റെ അടുത്ത് പോലും പറഞ്ഞിട്ടില്ല. അതിൻ്റെ ഉള്ളിൽ കിടക്കുന്നത് പണ്ട് മുതലേ കിടക്കുന്ന കാര്യമാണ്. ഗേൾസിനെ എംപവർ ചെയ്ത് കൊണ്ടുവരിക, അവരെ മുൻപോട്ട് കൊണ്ടുവരിക, അവരുടെ താല്പര്യത്തിലേക്ക് പാഷനിലേക്ക് എത്തിക്കുക, അവരെ ഇൻഡിപെൻഡൻ്റ് ആക്കുക എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം എന്ന് പറയുന്നത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. പ്രിയമുള്ള സഹോദരന്മാരെ, അതുപോലെ സ്റ്റുഡൻറ്റുകളെ, അതുപോലെ ജീവിതത്തിൽ നന്നാകാൻ, എല്ലാ രീതിയിലും ജീവിതത്തിൽ നന്നാകാൻ വേണ്ടി കൊതിക്കുന്നവരെ, നിങ്ങൾക്ക് മോട്ടിവേഷൻ ക്ലാസ് വേണോ വേണ്ടയോ എന്ന് നിങ്ങളാണ് തീരുമാനിക്കുന്നത്. അതല്ലെങ്കിൽ സ്വന്തമായി ചിന്തിച്ച് ചെയ്യുന്നവരുമുണ്ട്. അതല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഉയർച്ച കണ്ട് അതിനെ അവർ ഏത് രീതിയിലാണ് പ്രയത്നിച്ചത്, ഏത് രീതിയിലാണ് അവർ ചെയ്തത് എന്ന് കേട്ട് കണ്ട് പഠിച്ച് ചെയ്യുന്നവരുണ്ട്. അത് അവരെ പോലെ ആയില്ലെങ്കിലും കഴിവിൻ്റെ പരമാവധി നമ്മൾ ഉയർച്ചയ്ക്ക് പോകാൻ, നന്നാകാൻ, അതുപോലെ പഠിത്തമോ ബിസിനസ്സോ ഏതാണെങ്കിലും അതിൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് നീങ്ങാൻ കഴിയുന്നു ഈ മോട്ടിവേഷൻ ക്ലാസ്സിലൂടെ. ഈ മോട്ടിവേഷൻ ക്ലാസ്സിനെ പറ്റി ഒരു ഉസ്താദ്, ഒരു മതപണ്ഡിതൻ പറയുന്നത് നിങ്ങൾ കേൾക്കണം.
പിശാചിന്റെ ഏറ്റവും വലിയ ക്ലാസ്സാണ് മോട്ടിവേഷൻ ക്ലാസ്. മോട്ടിവേഷൻ ക്ലാസ്സിൽ പങ്കെടുക്കരുത്, പിശാചാണ്. ഇന്ന് എല്ലാവരും പങ്കെടുക്കുന്നതാണ് എന്ത്? മോട്ടിവേഷൻ ക്ലാസ് മൊത്തം പിശാചിൻ്റെതാണ്. ഒരു ഇസ്ലാമിക ഇപ്പോൾ പത്രത്തിലൊക്കെ മറ്റേ എന്ത് ഇസ്ലാമിക മോട്ടിവേഷൻ ക്ലാസ്, പിശാച് ഇസ്ലാമിക ക്ലാസ്, അതിനാണ് പൈശാചിക ഇസ്ലാമിക ക്ലാസ്. മോട്ടിവേഷൻ ക്ലാസ് മൊത്തം പൈശാചിക, അതിന് പിന്നിൽ പിശാചാണ്. കഞ്ചാവടിച്ച് നടന്ന കാലത്ത് തനിക്ക് ലഭിച്ച ബോധോദയത്തിൽ നിന്നാണ് ആപ്പിൾ ഉണ്ടാക്കിയത് എന്ന് സ്റ്റീവ് ജോബ്സ് പറഞ്ഞിട്ടുണ്ട്. പുസ്തകമുണ്ട്, വെറുതെ പറയല്ല. ഒരു കാര്യം സത്യം, ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കാം. മോട്ടിവേഷൻ ക്ലാസ്സുകൾ മൊത്തം പൈശാചിക, എല്ലാ ക്ലാസ്സും പൈശാചിക, എല്ലാ മോട്ടിവേഷൻ ക്ലാസ്സും. ഇസ്ലാമിക മോട്ടിവേഷൻ ക്ലാസ് എന്നൊരു ക്ലാസ് ഇല്ല. ഇസ്ലാമിക മോട്ടിവേഷൻ ക്ലാസ് എന്നൊരു ക്ലാസ് ഇല്ല.
ഇസ്ലാമിക മോട്ടിവേഷൻ ക്ലാസ് എന്ന പേരിൽ ഇന്ന് നടത്തുന്നത് പൈശാചിക ക്ലാസുകളാണ്. എല്ലാ മോട്ടിവേഷൻ ക്ലാസിന്റെ പിന്നിലും പിശാചിന്റെ ഇൻഫ്ലുവൻസ് ആണ്. അത് മുഴുവൻ പിശാചിൻ്റെതാണ്. അതിന്റെ പിന്നിൽ പിശാചാണ്, അതിന്റെ പിന്നിൽ പൈശാചിക താല്പര്യമാണ്. ഏതെങ്കിലും മോട്ടിവേഷൻ ക്ലാസ്സിൽ പുണ്യ റസൂൽ അവതരിപ്പിക്കൂല, ഗാന്ധിജിയെ പോലും അവതരിപ്പിക്കൂല. പിന്നെ അവരെ ആരെ അവതരിപ്പിക്കുക? അവർ എലോൺ മസ്കിനെ അവതരിപ്പിക്കും, അംബാനിയെ അവതരിപ്പിക്കും, സ്റ്റീവ് ജോബ്സിനെ അവതരിപ്പിക്കും, സ്പിൽബർഗിനെ അവതരിപ്പിക്കും. എല്ലാം പൈശാചിക. ഇസ്ലാമിക മോട്ടിവേഷൻ ക്ലാസ് എന്ന പേരിൽ ഒരു ക്ലാസ് ഇല്ല. എല്ലാ മോട്ടിവേഷൻ ക്ലാസ്സുകളും പിശാചിന്റേതാണ്.
കേട്ടല്ലോ സഹോദരന്മാരെ, ഈ മോട്ടിവേഷൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹം പറയുന്ന ഭാഷയല്ല. ഈ സന്യാസിമാർക്കും അതുപോലെ ഇതുപോലെയുള്ള തലപ്പാവുകാർക്കും മുണ്ടാസുകാർക്കും ദീനിൻ്റെ കാശ് തന്നെ അവർ ദീനി വിറ്റുണ്ടാക്കുന്ന കാശിൽ ജീവിക്കുന്നവർക്ക് ഇതെല്ലാം ആവശ്യമില്ല. അവർക്ക് ആരെങ്കിലും കൊടുക്കുന്നതല്ലേ മോട്ടിവേഷൻ ക്ലാസ് എടുത്തുകൊണ്ട് അതുകൊണ്ട് ഉയർച്ചയിൽ പോയി കിട്ടിയ ആ പണം ഇവർക്ക് വേണം. അതല്ലെങ്കിൽ മുജാഹിദുകളോ സലഫികളോ ആരാണെങ്കിലും ഗൾഫിൽ നിന്ന് അയക്കുന്ന അതും അവർക്ക് വേണം. ഇത്തരം കാര്യങ്ങൾ അവരെ വിമർശിച്ചിട്ട് ഇപ്പോൾ കാര്യമില്ല. ഇപ്പോൾ ഈ അവസരത്തിൽ അദ്ദേഹത്തെ കൂടുതൽ കുറ്റപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഇവിടെ നമുക്ക് മോട്ടിവേഷൻ ക്ലാസ്സിൻ്റെ ഒരു കാര്യമാണ്. ആ മോട്ടിവേഷൻ എന്നാൽ ഒരാൾ വളരെ ബുദ്ധിമുട്ട് കൊണ്ട് വല്ലാത്ത ബുദ്ധിമുട്ടി ബുദ്ധിമുട്ടി അദ്ദേഹം വളരെ ഉയർച്ചയ്ക്ക് പോയപ്പോഴാണ് അതിനെ ഒന്നുമില്ലാത്ത കാലത്ത് ഉണ്ടായ കാര്യങ്ങളെ പറഞ്ഞ് ഞാൻ ഇത് ഈ രീതിയിലായിരുന്നു, ഇത്ര അവസ്ഥകളാണ് എൻ്റെതുണ്ടായിരുന്നത് ചെറുപ്പത്തിൽ, ഞാൻ പഠിക്കുന്ന അവസരത്തിൽ ഒരു കഴിവുമുണ്ടായിരുന്നില്ല, ഇപ്പോൾ ഞാൻ ഈ സ്ഥാനത്തേക്ക് എത്തി എന്ന് പറയുന്ന കാര്യമാണ്. ബിസിനസ്സാകട്ടെ, പഠിത്തമാകട്ടെ, ഡിഗ്രി ആകട്ടെ, അതെല്ലാം വലിയ വലിയ ജോബുകളാകട്ടെ, ഏതാണെങ്കിലും ഈ മോട്ടിവേഷൻ ക്ലാസ്സുകൾ കേട്ട് ഒരുപാട് ഉസ്താദന്മാർ, ഡിഗ്രി എടുത്ത ഉസ്താദന്മാർ, സഖാഫിയോ എല്ലാ ഡിഗ്രികളും എടുത്തവർ ഈ മോട്ടിവേഷൻ ക്ലാസ്സുകൾ കേൾക്കാറുമുണ്ട്. കേട്ട് ഒരുപാട് ആൾക്കാർ മാറി ചിന്തിച്ച് അവർ എഞ്ചിനീയർ ആയതും അതുപോലെ ഡോക്ടറുകളായതും എഞ്ചിനീയറായതും ലോയറായതും എല്ലാം കാണുന്നു. അത് മോട്ടിവേഷൻ കൂടെ അല്ലാതെ ഈ മതപണ്ഡിതന്മാർ പറയുന്നത് കേട്ടിട്ടല്ല. ഈ മതപണ്ഡിതന്മാർ പറയുന്നത് അവരുടെ രീതിയാണ്, അവരുടെ കച്ചവടമാണ്. അത് നിലനിൽക്കാൻ വേണ്ടി എവിടെയെങ്കിലും ഒരാളുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ ചുണ്ട് അനങ്ങുന്നുണ്ടെങ്കിൽ അദ്ദേഹം ഔലിയാണ്, അവിടെ റെഗുലർ ഇൻകം വരണം. അതാണ് അവിടെ ദുആ ചെയ്യാൻ ഒരു മുത്താലിം, അത് ആ മുത്താലിം വലുതായാൽ ഒരു ഉസ്താദ്, ആ ഉസ്താദ് താടിയും എല്ലാം വെളുത്തതും കറുത്തതുമെല്ലാം മിക്സായപ്പോൾ അദ്ദേഹം ഒരു ഔലിയാണ്. ഇങ്ങനെ അവരുടെ മോട്ടിവേഷൻ അതാണ്, നമ്മുടെ മോട്ടിവേഷൻ അതല്ല. നമുക്ക് ജോലിയാണ് മുഖ്യം, ജോലിയാണ് പ്രധാനം. ആ ജോലി ചെയ്യാൻ ഏത് രീതിയിൽ ചെയ്താൽ പെട്ടെന്ന് ഇമ്പ്രൂവ്മെൻ്റ് ആവൂ എന്നുള്ള തേട്ടത്തിലുണ്ടാകുമ്പോൾ ഓരോ ആൾക്കാർ പറയുന്നത് നമ്മൾ കേൾക്കും. ആ കേട്ട് അദ്ദേഹം എത്ര ഉയർച്ചയ്ക്ക് പോകാനായില്ലെങ്കിലും, ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ യൂസുഫ് അലി അത്ര വലിയ ആളാകാൻ കഴിഞ്ഞില്ലെങ്കിലും ഒരു 10% നേടാൻ കഴിയുമെന്ന ഉള്ള വിശ്വാസത്തോടെ കൂടെയാണ് ഇത്തരം കാര്യങ്ങളെ, ഇത്തരം മോട്ടിവേഷൻ ക്ലാസ്സിലേക്ക് പണം അടച്ചു പോകുന്നവരുണ്ട്, യൂട്യൂബിൽ കണ്ട് പഠിക്കുന്നവരുമുണ്ട്. അതിൻ്റെ ക്ലാസ് എന്ന് പറഞ്ഞാൽ വളരെ ഏറെ രീതിയിൽ അതിൽ മതത്തിൻ്റെ കാര്യമൊന്നുമില്ല. മതത്തിൻ്റെ കാര്യമില്ല എന്ന് പറഞ്ഞാൽ മതത്തിൽപ്പെട്ടവരല്ല പറയുന്നത്. ഏത് മതമാണെങ്കിലും ഈ ബിസിനസ്സിന് മതമില്ല, എല്ലാവരും ഐക്യമാണ്, എല്ലാവരും പോകുന്നു. അതുകൊണ്ട് നിങ്ങൾ അവസാനം ആ ഒരു ആൾ വളരെ ബുദ്ധിമുട്ടിയിരുന്ന ഒരാൾ ഡോക്ടറായത് അദ്ദേഹത്തിൻ്റെ ചരിത്ര, അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ പറയുന്നു. അതുപോലെ അത് നിങ്ങൾ കേട്ട് വിരമിക്കണം. അതുപോലെ ഈ ഉസ്താദന്മാർക്ക് പറയാനുള്ളത്, ഈ ഔലിയാക്കന്മാരെ കറാമത്തിനെ പറയുന്നതിനേക്കാൾ നിങ്ങൾ ആ ഔലിയാക്കന്മാരുടെ ചരിത്രം പറയാൻ നോക്കണം. ആ ഔലിയാക്കന്മാർ എങ്ങനെയാണ് ജീവിച്ചത്, അവർ ഇബാദത്തെടുത്തത് എങ്ങനെയാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ CM വലിയുള്ളാഹി, CM വലിയുള്ളാഹി ഏത് രീതിയിലാണ് ജീവിച്ചത്, അദ്ദേഹത്തിൻ്റെ ഇതായിരിക്കുന്ന ഇബാദത്തുകൾ എങ്ങനെയായിരുന്നു, അദ്ദേഹത്തിൻ്റെ ജീവിതം എങ്ങനെയായിരുന്നു, അദ്ദേഹത്തിൻ്റെ ഫാമിലി ലൈഫ് എങ്ങനെയായിരുന്നു, ചെറുപ്പത്തിൽ എങ്ങനെയായിരുന്നു, എല്ലാം പറയണം. അപ്പോഴാണ് നമുക്ക് അദ്ദേഹത്തിനൊരു കറാമത്തുണ്ടെന്ന് വിശ്വസിക്കാൻ കഴിയുന്നത്, അദ്ദേഹത്തിൻ്റെ ജീവിതം നോക്കി നമുക്ക് പഠിക്കാൻ കഴിയുന്നത്, അദ്ദേഹത്തിൻ്റെ ജീവിതം നോക്കി നമുക്ക് അത് ചെയ്യാൻ കഴിയുന്നത്. അത്ര ഉണ്ടോ പറയാൻ? ഇല്ലല്ലോ. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളെ ശൈത്താൻ്റെ ലെവലിലേക്ക് കൊണ്ടുപോകാൻ പാടില്ല എന്ന് ഞാൻ ഇതൊരു പണ്ഡിതനോട്, ഈ റഹ്മത്തുള്ള കാസിമിയോട് എനിക്ക് പറയാനുള്ളത്. അതുപോലെ അവസാനം നിങ്ങൾ ആ ഒരു ഡോക്ടർ പറയുന്നത് നിങ്ങൾ കേട്ട് വിരമിക്കുക. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു ഡോക്ടർ ബിലാൽ. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് പഠിച്ച് നമ്മുടെ ഇവിടെ നിന്ന് വളരെ അടുത്ത് കാടാമ്പുഴ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് നിന്നുള്ള ബിലാൽ സർ ഡോക്ടർ. വിശക്കുന്നുണ്ടെന്ന് അറിയാം, എന്നാലും ഈ സ്റ്റോറി കേട്ടാൽ നിങ്ങൾ എന്തായാലും നന്നായിട്ട് പഠിക്കും. Yes, over to you Bilal.
ഞാനിപ്പോൾ ഓർക്കുമ്പോൾ നമുക്ക് ഭയങ്കര സിമ്പിളായി തോന്നുമെങ്കിലും ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് എന്താ പറയുക, ഈ ഒരു പൊസിഷനിലേക്ക് എത്തിയ ആളാണ് ഞാൻ. ഒരു 8 വർഷങ്ങൾക്ക് മുമ്പ്, കറക്റ്റ് പറഞ്ഞാൽ 8 വർഷങ്ങൾക്ക് മുമ്പ് 10ാം ക്ലാസ്സിൽ 4 A+ മാത്രം ഉണ്ടായിരുന്ന ഒരാളാണ് ഞാൻ. 10ാം ക്ലാസ്സിൽ 4 A+. ഞാൻ പഠിച്ചത് Marakkara VVM higher secondary school എന്ന് പറഞ്ഞ സ്കൂളിലാണ്.
എൻ്റെ ഉപ്പ എനിക്ക് ഓർമ്മ വെച്ച കാലം മുതൽ ഭയങ്കര മാനസിക രോഗമുള്ള ആളാണ്. അതിന് മരുന്ന് കുടിച്ചുകൊണ്ടിരിക്കുന്ന ആളായിരുന്നു. എൻ്റെ ഉമ്മ ഈ വീടുകളിലൊക്കെ ജോലി ചെയ്തിട്ടാണ് ഞങ്ങളെ നോക്കിയത്. ഞാനും 3 സിസ്റ്റേഴ്സും മാത്രമുള്ളൊരു ഫാമിലി ആയിരുന്നു. അപ്പോൾ എന്താ പറയുക, ഈവൻ ഞാൻ MBBS first year പഠിക്കുമ്പോൾ പോലും എൻ്റെ ഉമ്മ ഹോട്ടലിൽ ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. എനിക്ക് 10ാം ക്ലാസ്സിൽ 4 A+ ഉണ്ടാവാനുള്ള ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം ഒന്നുകിൽ ഡോക്ടറാവുക, അല്ലെങ്കിൽ വേറെ ഒന്നും ആവണ്ട എന്നുള്ളതായിരുന്നു. ഡോക്ടറായാൽ മതി, അല്ലെങ്കിൽ പിന്നെ വേറെ എന്തായാലും നമുക്കൊരു, എനിക്കറിയില്ല, എനിക്ക് ഡോക്ടറായാൽ മതി, അല്ലെങ്കിൽ ഒന്നും ആവണ്ട. അപ്പോൾ നമ്മളൊരു റിയലൈസേഷനിലേക്ക് എത്തുന്ന ഒരു 10ഒക്കെ എത്തുമ്പോഴാണല്ലോ നമുക്കെന്തായാലും സാധ്യതയില്ല, നമ്മളെ കൊണ്ട് പറ്റൂല, നമ്മുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ഇങ്ങനെയാണെന്നൊക്കെ ഉള്ളൊരു റിയലൈസേഷനിലേക്ക് എത്തി. ഞാൻ 6ാം ക്ലാസ് മുതൽ പഠിച്ചത് ഓർഫനേജിലായിരുന്നു. കാരണം വീട്ടിൽ സാമ്പത്തികമായിട്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് എന്നെ ഓർഫനേജ് കൊണ്ടാക്കിയതാണ്. അങ്ങനെ 10ാം ക്ലാസ് കഴിഞ്ഞ സമയത്ത് ഞാനൊരു ദിവസം വീട്ടിലേക്ക് വന്നപ്പോൾ, ഞാൻ അക്ഷയ്, ഞാൻ കറക്റ്റ് ഓർക്കുന്നൊരു കാര്യം പറയാം. ഒരു ദിവസം രാവിലെ ഞാൻ എൻ്റെ ഉമ്മയുടെ കൂടെയാണ് കിടന്നിരുന്നത്. അപ്പോൾ ഉമ്മ രാവിലെ ഞാൻ പെട്ടെന്ന് എങ്ങനെയോ എണീറ്റു. അപ്പോൾ എൻ്റെ ഉമ്മ എണീറ്റിരുന്ന് കരയുകയാണ്. ഉമ്മ എണീറ്റിരുന്ന് കറക്റ്റ് കരയുക. രാവിലെ ഒരു 5 മണി സമയമായിട്ടുണ്ടാവും. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉമ്മാക്ക് ഒസ്റ്റിയോ ആർത്രൈറ്റിസ് ആണ്, എല്ല് തേയ്മാനം എന്ന് പറഞ്ഞ രോഗമുള്ള ആളാണ്. ഈ എല്ല് തേയ്മാനത്തിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏർലി മോർണിംഗിൽ ഭയങ്കര പെയിനായിരിക്കും എണീറ്റ് കഴിഞ്ഞാൽ. ആ പെയിനുള്ള കാല് വെച്ചിട്ട് കേൾക്കണം നിങ്ങൾ, ഒരു തോർത്തും കൊണ്ട് കാലിലിങ്ങനെ വരിഞ്ഞ് കെട്ടിയിട്ട് ആ തോർത്തും കൊണ്ട് വെച്ച് ഏന്തി വലിച്ചിട്ടാണ് എൻ്റെ ഉമ്മ അവിടെ കാടാമ്പുഴ ജാർത്തിങ്ങലുള്ളൊരു പള്ളിയുടെ ക്യാൻറ്റീൻ ഉണ്ട്. ആ ക്യാൻറ്റീനിൽ രാവിലെ 5 മണിക്ക് പണിക്ക് പോകും. ഉമ്മ വൈകിട്ട് പണി കഴിഞ്ഞ് വരൽ 6 മണിക്കാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ ഉമ്മ എപ്പോഴെങ്കിലും വരും. എന്തിനാണെന്നറിയോ? അവിടെ നിന്ന് കിട്ടുന്ന ഉമ്മാക്ക് വല്ല തിന്നാൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് പൊതിഞ്ഞ് നമുക്ക് കൊണ്ടുവന്ന് തരും. വീട്ടിൽ കൊണ്ടു വെച്ചിട്ടുണ്ടാവും, ക്ലാസ് കഴിഞ്ഞ് വരുമ്പോൾ കഴിക്കും. അപ്പോൾ ആ ഒരു സാധനം ഞാൻ കറക്റ്റ്, ഞാൻ ഓർഫനേജിലായതുകൊണ്ട് എന്നും ഇത് കാണലില്ല. അപ്പോൾ ഞാൻ കണ്ടപ്പോൾ ഞാൻ തീരുമാനിച്ചു, ഇനി ഞാൻ പഠിക്കൂല, ഇനി പഠിച്ചിട്ട് കാര്യമില്ല. ഞാൻ +2 കഴിഞ്ഞ് പഠിപ്പ് നിർത്തണം, ജോലിക്ക് പോകണം എന്തെങ്കിലുമൊക്കെ എന്ന് കരുതിയ ആളാണ്. ഈവൻ 10th കഴിഞ്ഞതിന് ശേഷം ഞാൻ ജാറത്തിങ്ങ തന്നെയുള്ള, കാടാമ്പുഴ തന്നെയുള്ള കൂൾ ബാറിൽ, ഹോട്ടലിൽ, പലചരക്ക് കടയിൽ, പിന്നെ സ്കൂളില്ലാത്ത എല്ലാ ദിവസവും വേറൊരു പെറ്റ് ഷോപ്പ് ക്ലീൻ ആക്കുന്ന പണിയുണ്ടായിരുന്നു. ഇങ്ങനെ ഇതെല്ലാം ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. പക്ഷേ അപ്പോൾ സ്വാഭാവികമായിട്ടും എനിക്ക് ഞാൻ പഠിച്ചിട്ട് കാര്യമില്ല എന്നുള്ള തോന്നലുകൊണ്ട് ഞാൻ പഠിക്കാറില്ലായിരുന്നു. Even +1 I had only 75% mark in +1. ഇപ്പോൾ +1 എഴുതുന്ന ആൾക്കാർക്കറിയാം, 75 സ്കൂളിൻ്റെ വരാന്തയിൽ പോയിന്നാലും കിട്ടും. നമുക്ക് 90യുടെ മേലേക്ക് കയറാനാണ് പണി. അപ്പോൾ ജസ്റ്റ് എങ്ങനെയോ പാസ്സായതാണ്. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട് ഷബാൻ, അവൾ എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു പരീക്ഷയ്ക്ക് കുറച്ച് ഉത്തരമൊക്കെ കാണിച്ചു തന്നു. അങ്ങനെയാണ് ഞാൻ +1 പഠിക്കുന്നത്. പക്ഷേ +2 എത്തിയ സമയത്ത് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നൊരു കാര്യം, നമ്മൾ ഏത് പോയിന്റിൽ നിൽക്കുന്ന ആളുകളാണെങ്കിലും എന്താ പറയുക, നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ, നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഡിറ്റർമൈൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം മാറ്റിമറിക്കാൻ പറ്റുമെന്നുള്ളത് ഞാൻ എൻ്റെ ജീവിതം കൊണ്ട് എനിക്ക് മനസ്സിലായൊരു കാര്യമാണ്. കാരണം +1 75% മാത്രമുള്ള ഞാൻ +2 എൻ്റെ ഒരു ഫ്രണ്ട് എന്നെ സഹായിക്കാൻ എന്നെ ഇങ്ങനെ പറഞ്ഞപ്പോൾ എനിക്കൊരു മോട്ടിവേഷൻ കിട്ടി. ആ ഒരു മോട്ടിവേഷൻ വെച്ച് ഞാൻ പഠിക്കാൻ തുടങ്ങി. +2 ഞാൻ സ്കൂളിൽ പോകാൻ പറ്റിയില്ല ചില സാഹചര്യങ്ങൾ കൊണ്ട്. But +2 I got almost 90% without going school, tuition, nothing. Okay, പക്ഷേ because ഞാൻ പഠിക്കാൻ തയ്യാറായി എന്നുള്ളതാണ്. പക്ഷേ എന്നിട്ടും ഞാൻ എൻട്രൻസ് കോച്ചിങ്ങിന് ഞാൻ പോയത് ഞാൻ തന്നെ പണിയെടുത്തുണ്ടാക്കിയൊരു 10-20,000 രൂപ ഉണ്ടായിരുന്നു, അത് വെച്ചിട്ടാണ്. പക്ഷേ കുറച്ച് എൻ്റെ അവസ്ഥ കണ്ടിട്ട് എൻ്റെ കോച്ചിങ് സെൻറ്ററിലെ സാറ് എന്നെ ഫ്രീ ആയി പഠിപ്പിച്ചു. പക്ഷേ ഞാൻ പോകുന്ന സമയത്ത് എല്ലാവരും എന്നോട് പറഞ്ഞത് നിനക്ക് കിട്ടൂല, കിട്ടൂല. കാരണം 10ാം ക്ലാസ് ഫുൾ A+ അല്ല, +2 98 to 99 ഉള്ളവന് കിട്ടാത്ത സാധനമാണ് MBBS അല്ലെങ്കിൽ മെഡിക്കൽ എൻട്രൻസ് എന്നാണ് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ബട്ട് ഞാൻ പഠിച്ച കോച്ചിങ് സെൻറ്ററിലെ അവിടെ റിപ്പീറ്റേഴ്സ്, റീ റിപ്പീറ്റേഴ്സ്, ഭയങ്കര പേഴ്സൻറ്റേജ് മാർക്കുള്ളവരൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ പഠിച്ചത് കോഴിക്കോട് ഒരു സെൻറ്ററിലായിരുന്നു. അവിടുത്തെ എല്ലാ കുട്ടികളെയും കടത്തി വിട്ടിക്കൊണ്ട് എന്താ പറയുക, thank God ഒന്നാമത്തെ പരീക്ഷ മുതൽ ഫസ്റ്റ് റാങ്കിൽ ഞാൻ ഉണ്ടായിരുന്നു ആ കോച്ചിങ് സെൻറ്ററിൽ. അതുകൊണ്ടുകൂടിയാണ് അവരെനിക്ക് ഫ്രീ ആക്കി തന്നത്. ആൻഡ് then എൻ്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല മൊമെൻ്റായിട്ട് ഞാൻ ഓർക്കുന്നത്, ഞാനന്ന് എൻട്രൻസ് എക്സാം എനിക്ക് കോഴിക്കോട് കിണാശ്ശേരി സ്കൂൾ എന്ന് പറഞ്ഞൊരു സ്കൂളിലായിരുന്നു. അന്ന് എൻട്രൻസ് എക്സാം കഴിഞ്ഞിട്ട് നമുക്കപ്പം തന്നെ അറിയാം നമ്മുടെ റിസൾട്ട് എങ്ങനെ ഉണ്ടാവുന്നത്. എനിക്ക് ഉറപ്പായി എന്തായാലും 50-ൻ്റെ അടിയിൽ റാങ്ക് വരും എന്നുള്ളത് എനിക്ക് ഉറപ്പായി. അപ്പം ഞാൻ എൻ്റെ ഉമ്മാക്ക് വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, ഉമ്മ ഒരു ഡോക്ടറുടെ മദറായി മാറിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു സമയം എൻ്റെ ജീവിതത്തിൽ അത്രയും എന്താ പറയുക, എനിക്കങ്ങനെ ഓർക്കാൻ പറ്റുന്നൊരു പോയിന്റാണ്. അപ്പോൾ അതിനുശേഷം എന്താ പറയുക, MBBSന് അഡ്മിഷൻ കിട്ടി. അഡ്മിഷൻ കിട്ടിയ സമയത്ത് പോലും ഹോസ്റ്റലിൽ നിൽക്കാൻ പൈസ ഇല്ലാത്ത ഒരാളായിരുന്നു ഞാൻ. ഹോസ്റ്റലിലല്ല താമസിച്ചത്, പൈസ ഇല്ലാത്തതുകൊണ്ട് എൻ്റെ ഉമ്മ ജോലിക്ക് പോകുമായിരുന്നു. ബട്ട് ഇൻ ബിറ്റ്വീൻ സംഹൗ ഞാൻ എൻട്രൻസ് കോച്ചിങ് മേഖലയിലേക്ക് എത്തി. ഞാൻ ഫസ്റ്റ് ഇയർ പഠിക്കുമ്പോൾ തന്നെ നേരത്തെ അജാസ്ക പറഞ്ഞതുപോലെ ഒരു മാസം ഒരു 50,000 രൂപ ആവറേജ് ഉണ്ടാക്കിയിരുന്നു MBBS പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ. എനിക്ക് വീടൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ പണി തുടങ്ങിയ വീടാണ്. വീട് പണി തീർത്ത് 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 കുഴപ്പമില്ലാത്തൊരു വീട് ഇൻ ബിറ്റ്വീൻ ഞാൻ MBBS പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിർമ്മിച്ചു. അപ്പോൾ എന്താ പറയുക, ഇന്ന് എൻ്റെ ഉമ്മാനെ ഏറ്റവും നന്നായിട്ട് എനിക്ക് നോക്കാൻ പറ്റുന്നുണ്ട്. എന്താ പറയുക, ഉമ്മ അന്ന് അനുഭവിച്ച എല്ലാത്തിനും എനിക്കിപ്പോൾ റിട്ടേൺ, ഉമ്മാക്ക് എന്തൊക്കെ വേണം അതൊക്കെ ഞാൻ, ഉമ്മ വേണ്ടാന്ന് പറഞ്ഞാലും ഞാൻ വാങ്ങിക്കൊടുക്കും. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ സാഹചര്യങ്ങൾ എന്താണ്, നമ്മുടെ പാസ്റ്റ് എന്താണെന്നുള്ളത് ഞാൻ കുറച്ച് സമയം എക്സ്റ്റെൻഡ് ആയിട്ട്, I really sorry for that. Okay, എന്താണെന്നുള്ളതിനേക്കാളും ഏറ്റവും ഇമ്പോർട്ടൻറ്റ് നമ്മൾ ഇപ്പോൾ എന്ത് ചിന്തിക്കുന്നു. നമ്മുടെ ഉള്ളിൽ ശരിക്കും അത്രയും വലിയ പൊട്ടൻഷ്യൽ ഉണ്ട്. നമ്മുടെ ഇന്നലത്തെ സാഹചര്യങ്ങൾ എന്തെങ്കിലും, ഇപ്പം എനിക്ക് ഫിനാൻഷ്യലി പ്രശ്നം ഉണ്ടായിരുന്നു, വീട്ടിലെ സാമ്പത്തിക ഉപ്പായുടെ രോഗം, അങ്ങനെ പലരേകം പ്രശ്നങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ഇരിക്കുന്ന വേറെ പലർക്കും കഴിഞ്ഞ കുറേ കാലം പഠിക്കാൻ പറ്റാതിരുന്നത് വേറെ പല റീസൺ കൊണ്ടായിരിക്കാം. നമുക്ക് പേഴ്സണലി പല പല പ്രശ്നങ്ങളുണ്ടാകും. പക്ഷേ ഫ്രം this day, ഇന്ന് മുതൽ നിങ്ങൾ പഠിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാലും, ഇന്ന് നിങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞാലും, if you have that strong determination within you, definitely നിങ്ങളുടെ ജീവിതം ഒരു 8 വർഷം കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒരു 9 വർഷമൊക്കെ കഴിഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോൾ നിങ്ങളുടെ ഒപ്പമുള്ളവരുടെ ജീവിതത്തെക്കാൾ എത്രയോ മനോഹരമായ, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന മനോഹരമായൊരു ജീവിതമായിരിക്കും. പിന്നെ ഒരു കാര്യം കൂടി പറയാം, നമ്മൾ ഏത് കോഴ്സിന് അല്ലെങ്കിൽ എൻട്രൻസ് കോച്ചിങ്ങിനൊക്കെ പ്രിപ്പയർ ചെയ്യുകയാണെങ്കിലൊക്കെ നമുക്ക് എൻട്രൻസ് കിട്ടിയില്ലെങ്കിൽ ആളുകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, എടാ നീ പോയി എന്തായി ഇപ്പോൾ വെറുതെ ആയില്ല അത് ഇതെന്ന് പറയും. പക്ഷെ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര ആളുകൾ അങ്ങനെയാണ്. ആളുകളെ മൈൻഡാക്കണ്ട, നിങ്ങൾ നിങ്ങളുടെ പൊട്ടൻഷ്യലിൽ വിശ്വസിക്കുക. എന്നെ ഒന്നും ഒരു മനുഷ്യൻ പോലും except one of my friend, ഒരു കരീമുക്ക എന്ന് പറഞ്ഞ ഒരു ഫ്രണ്ട് ഒഴികെ നോബഡി എന്നോട് കിട്ടൂല എന്ന് മാത്രമേ പറഞ്ഞു. കാരണം 10ാം ക്ലാസ് 4 A+ കാരൻ എൻട്രൻസിന് പോവാണ്. And my rank was 38. 10ാം ക്ലാസ്സിൽ 4 A+ ഉള്ളവൻ 38-ാം റാങ്കിലേക്ക് എത്തി നീറ്റിൽ. Okay, the thing is if you are determined, നിങ്ങളുടെ ഉള്ളിൽ പൊട്ടൻഷ്യൽ ഉണ്ട്, കീപ് it up. എൻ്റെ അനുഭവമാണ്, ഒന്നുമില്ലാത്തടത്തുനിന്ന് എൻ്റെ ഉമ്മ പണിക്ക് പോയിരുന്ന അതേ നാട്ടിൽ ഇന്ന് മാസം മിനിമം എൻ്റെ സാലറി ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല, സംഭവം എൻ്റെ ഉമ്മ ഉണ്ടാക്കിയതിൻ്റെ ഒരു 100 അല്ല ഒരു 500 ഇരട്ടി പൈസ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ലെവലിലേക്ക് ഒരു 26 വയസ്സായപ്പോഴത്തേക്ക് എനിക്ക് എത്താൻ പറ്റിയിട്ടുണ്ട്. So that's it. പൈസ മാത്രമല്ല, I am getting that respect and peace of mind, everything. Okay, that's it. Thank you.